പിടിച്ചോ? അത് ഇങ്ങോട്ട് അടുപ്പിച്ചിടായിരുന്നു.
ആ, അവർക്ക് ഇച്ചിരി ഇഞ്ഞ കയറ്റി ഇട്ടാൽ മതിയായിരുന്നു. ഇച്ചിരി കയറ്റി ഇട്ടിരുന്നാൽ പോലും ഈ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലായിരുന്നു. നിങ്ങളുടെ വണ്ടി എവിടെയാണ് കിടക്കുന്നത്? ആ, അവിടെ കൊണ്ടുവരേണ്ടി വന്നു. ഇവിടെ ഈ വണ്ടി ഇടാനല്ലേ നമ്മൾ പഞ്ചായത്തിൽ നമ്മൾ പൈസ അടിച്ചിട്ട് ചെയ്യുന്നേ.
അവർ വഴക്ക് പറയുമെന്ന് പേടിച്ച്.
ആ, ഇത് രാവിലെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയതാ. കണ്ടോ, ഇത്രയും ദൂരെ ചുമന്ന് കൊണ്ടുവന്ന് ഈ ടി വി കയറ്റേണ്ട അവസ്ഥയാണ്. ഈ രണ്ട് കാറുകാർ രാവിലെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് പോയിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്ന അവസ്ഥ. എന്തൊരു മര്യാദ കെട്ടവർ. ഏ, അതെന്റെ വണ്ടിയാ.
ഇത് ചേട്ടൻ്റെ വണ്ടിയാണോ?
ഇത് നിങ്ങളുടെ വണ്ടിയാണോ? ഇതെന്നെ ഇവിടെ ഇട്ടിട്ട് പോയേ?
അല്ലേ, കട തുറന്നിട്ടില്ലായിരുന്നു.
കട തുറന്നാലും തുറന്നില്ലേലും ഞങ്ങൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
അത്
അന്നേരം കട തുറന്നില്ലേലും ഇങ്ങനെ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടിട്ട് പോവോ?
ഞങ്ങളൊരു പതിനൊന്ന് മണി കഴിഞ്ഞാ വന്നിട്ട് കട തുറക്കാൻ കട അടയ്ക്കാനും വിചാരിച്ചു.
ആ, അതൊക്കെ അതൊരു എക്സ്ക്യൂസ് അല്ല. എങ്കിൽ നിങ്ങൾ ഇച്ചോടെ കയറ്റിയിടണം, നിങ്ങൾ ഇച്ചോടെ കയറ്റിയിടണം.
ആ, അല്ല
കൊണ്ടിട്ട് കഴിഞ്ഞാൽ വണ്ടി അതല്ല, കട തുറന്നിട്ട് നിങ്ങൾ ഈ
ഇപ്പൊ നിങ്ങൾ എന്തേരം സെറ്റ് ചുവന്നോണ്ട് ആൾക്കാർ പോകുന്നു. കട തുറന്നാലും തുറന്നില്ലേലും നിങ്ങൾക്കിടാനുള്ള സ്ഥലമല്ലല്ലോ ഇത്.
ഈ
സോറി ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അല്ല ചേട്ടാ, കട തുറന്ന്
ഈ ഇപ്പൊ ഈ സാധനം
നിങ്ങൾ
കാര്യം കൊണ്ട് ഇട്ടിച്ച് പോയെന്ന്.
ചുവന്നിട്ട് മഴയാണോ നടക്കുമോ? നിങ്ങൾ കാണിക്കുന്നത് വളരെ മോശം.
ആ മഴയാണെങ്കിൽ നോക്കാൻ പറ്റുമോ? ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കടയല്ലേ.
നിങ്ങൾ വണ്ടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ കയറ്റിയിട്ടാണ് കുഴപ്പം.
വളരെ മോശം പരിപാടിയത്.
കയറ്റിയിടണം, അതാ മര്യാദ. അല്ലാതെ നിങ്ങൾ വാതിൽ കൊണ്ട് ഈ ഒരാളെ കൊണ്ട് ഇവിടെ വെച്ചു
ആ, ഒരാൾ കൊണ്ട് അവിടെ വെച്ചു. ഞങ്ങൾ ആരും ഇങ്ങോട്ട് കയറണ്ട, ഒരു വണ്ടിയും കയറ്റണ്ട.
ഒരു വണ്ടി കൊണ്ട് അവർ ടി വി സാധനം ചുമന്നു വന്നവരാ.
ആ, ഇന്ന് എത്ര സെറ്റ് ചുവന്നെന്നറിയോ? ഞങ്ങൾ കട തുറക്കോ തുറക്കാതിരിക്കോ ചെയ്യും.
നിങ്ങൾ അവിടെ പോയി അവിടെ കാര്യമുണ്ട്.
അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ആ,
ഒരു കസ്റ്റമർ വന്നാൽ കയറ്റത്തില്ല.
ഇത് കണ്ടോ, നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിരിക്കുന്നതാണ്. വളരെ മിടുക്കന്മാരായിട്ട് രണ്ടുപേരും തിരിച്ചും മറിച്ചും ഇട്ടിരിക്കുക. എനിക്ക് എൻ്റെ വണ്ടി കയറ്റാനോ എൻ്റെ കടയിലോട്ട് ഒരു കസ്റ്റമർക്ക് കയറാനോ പറ്റാത്ത രീതിയിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് പോയിരിക്കുക. ഇങ്ങനെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിൽ വണ്ടി ഇടുന്നത് കുറ്റകരമാണെന്ന് ഇവർക്ക് അറിയാമാഞ്ഞിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ അറിയാൻ മേലായിട്ട് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. ആരാണേലും അഡ്വക്കേറ്റ് എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു അഡ്വക്കേറ്റ് ഇത് കൂട്ട് അഡ്വക്കേറ്റിൻ്റെ ആണല്ലോ, അഡ്വക്കേറ്റ് ഇത് കൂട്ട് നിയമവിരുദ്ധ പരിപാടികൾ ചെയ്താൽ ചെയ്യാവുന്നതാണോ? അത് അതെന്തൊരു അഹങ്കാരം പിടിച്ച പരിപാടിയായത്, ശരിയല്ലല്ലോ. ഈ രണ്ട് വണ്ടിയുടെ നമ്പർ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഇത് കണ്ടോ, ഇങ്ങോട്ട് ഒരു കടയിലോട്ടോ ഒന്നും ആൾക്കാർക്ക് കയറാനോ വരാനോ പറ്റാത്ത രീതിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. രണ്ട് വണ്ടി ഇട്ടിരിക്കുക. വണ്ടിയുടെ ഓണർമാർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഈ രണ്ട് വണ്ടികളും, ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിട്ടിരിക്കുന്ന ഈ രണ്ട് വണ്ടികളും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിത്തരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഉപദ്രവിക്കരുത്, ജീവിച്ചു പോക്കോട്ടെ.